അസ്സലാമു അലൈക്കും. ഇത് ഇഹ്കാമുൽ അഹ്കാം ഷറഹു ഉംദത്തുൽ അഹ്കാം, ഹിജ്റ 702-ൽ അഥവാ ഏഴാം നൂറ്റാണ്ടിന്റെ അവസാനവും എട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ജീവിച്ച വലിയ പണ്ഡിതൻ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആ കാലത്തിലൊക്കെ ജീവിച്ച വലിയ പണ്ഡിതനാണ്. ഷാഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലൊക്കെ വലിയ പ്രാവീണ്യം നേടിയ ആളായിരുന്നു. അദ്ദേഹത്തിന്റെ വളരെ പ്രൗഢമായ ഒരു കിതാബാണ് ഇത്. പണ്ഡിത ലോകത്തൊക്കെ അറിയപ്പെട്ട കിതാബാണ്. ഇൽമുൽ ഹദീസും ഇൽമുൽ ഫിഖ്ഹുമാണ് ഇതിൽ പറയുന്നത്. ഈ കിതാബിന്റെ 208-ാമത്തെ പേജാണ് ഞാനിവിടെ വായിക്കുന്നത്. ഇതിൽ അദ്ദേഹം പിന്നെ ഒരു ബിദ്അത്തുമായി ബന്ധപ്പെട്ട സംഗതി, സുന്നത്തും ബിദ്അത്തും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഗതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതിന്റെ ഇടയിൽ പറയണം, ബലഗനി അന്ന ബാദൽ മാലിക്കിയത്തി മറ ഫി ലൈലത്തിൻ മിൻ ഇഹ്ദാ ലൈലത്തി റഗായിബി ആനി അല്ലത്തി ഫി റജബ്. റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ഒരു പ്രത്യേക നിസ്കാരം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഫലസ്തീന്റെ ഭാഗത്തൊക്കെയുള്ള ചില ആളുകൾ. അത് ഹിജ്റ 4-ാം നൂറ്റാണ്ടിലോ 5-ാം നൂറ്റാണ്ടിലോ ഒക്കെയാണ്. അതായത് സഹാബത്തിന്റെയും താബീങ്ങളുടെയും മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെയൊക്കെ കാലശേഷം വന്ന കുറച്ച് ആളുകൾ, ജാഹിലീങ്ങൾ, ഒരു പ്രത്യേക റജബ് ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ ചെയ്യുന്ന ഒരു നിസ്കാരം, സലാത്തുർ റഗായിബ്. അത് നമ്മളെ ഫത്ഹുൽ മുഈൻ ഉൾപ്പെടെയുള്ള കിതാബിലൊക്കെ ആ നിസ്കാരത്തെക്കുറിച്ച് പറയുകയും അതിനെ നിശിതമായിട്ട് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് കാരണം അങ്ങനെ ഒരു നിസ്കാരം ഇസ്ലാമിലില്ല. അത് കുറേ ആൾക്കാരുണ്ട് തട്ടിക്കൂട്ടിയതുകൊണ്ടൊരു നിസ്കാരം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ നിസ്കരിക്കുന്ന ഒരാളുടെ അടുത്തുകൂടെ മാലിക്കി മദ്ഹബിലെ പ്രഗത്ഭരായ ചില പണ്ഡിതന്മാർ ഇങ്ങനെ നടന്നുപോയി. അപ്പോൾ ഞാൻ ചുരുക്കി പറയാം. അവില്ലത്തീഫി ഷാബാൻ ബി ഖൗമിൻ യുസല്ലൂന വ ഖൗമുൻ ആകിഫൂന അലാ മുഹറമിൻ. വേറൊരു വിഭാഗം ആളുകളുടെ അടുത്തൂടെ നടന്നുപോയി. ഇപ്പോൾ രണ്ട് വിഭാഗം ആളുകളുടെ അടുത്തുകൂടെ ഈ പണ്ഡിതന്മാർ പോവാണ്. ഒരു വിഭാഗത്തിന്റെ പണി എന്താണെന്നറിയോ? ഈ നിസ്കാരമാണ്. ഏത് നിസ്കാരം? റജബ് ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ തട്ടിക്കൂട്ടിയിട്ടുണ്ടാക്കിയ നിസ്കാരം, ബിദ്അത്താകുന്ന നിസ്കാരം. നിസ്കാരം എന്ന് പറഞ്ഞപ്പോൾ ഹറാമല്ല എന്നിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പക്ഷേ ആ നിസ്കാരം ഹറാമാകുന്ന രൂപമുണ്ട്. റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്തല്ലല്ലോ, ഹറാമല്ലല്ലോ, വളരെ പുണ്യമുള്ള കാര്യമാണല്ലോ. അതുപോലെ പ്രശംസ പറയൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ അത് ഹറാമാകുന്ന രൂപമുണ്ട് ബിദ്അത്താകുമ്പോൾ. അന്നൽക്കാണ് ഇത് പറയുന്നത്. അപ്പോൾ ആ നിസ്കരിക്കുന്ന ആളുകളുടെ അടുക്കൽ നടന്നുപോയി. പിന്നെ തോന്നിവാസം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ, അത് വ്യഭിചാരമോ കള്ളുകൂടിയോ ഒക്കെ ആവാം. അതാണ് മുഹറം എന്ന് പറഞ്ഞാൽ വ്യഭിചാരം, കള്ളുകൂടി പോലെയുള്ള തോന്നിവാസം ചെയ്യുന്ന ആളുകളുടെ അടുക്കലൂടെയും കടന്നുപോയി. എന്നിട്ട് ആ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനത് അവിടെ ചുവന്ന മഞ്ഞ പിന്നെ കുങ്കുമ കളറിൽ പിന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫഹസന ഹാലൽ ആകിഫീന അലൽ മുഹറമി.
തമ്മാടിത്തരം ചെയ്യുന്ന ആളുകൾ, കള്ളുകുടിയന്മാർ, വ്യഭിചാരികളുടെ ആ അവസ്ഥയെ അദ്ദേഹം നല്ലതായി കണ്ടു. എന്തിനേക്കാളും? അല ഹാലിൽ മുസല്ലീന ലി തിൽക സ്വലാത്തി, ഈ നിസ്കാരം നിസ്കരിക്കുന്നവരെക്കാളും. കണ്ടോ, ഇപ്പം രണ്ട് സംഗതിയാണ്. ഒന്ന്, റജബ് മാസത്തെ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ ഇസ്ലാമിൽ ഇല്ലാത്ത ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കർമ്മത്തെക്കാളും നല്ല കർമ്മമാണ് വ്യഭിചാരം, അതിനേക്കാളും നല്ല കർമ്മമാണ് കള്ളുകുടി എന്ന് ആരാ പറയുന്നത്? ഏതെങ്കിലും തീവ്രവാദികളോ ഇനി വഹാബി മൗദൂദി തബ്ലീഗ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ആളുകളൊന്നുമല്ല. ഇത് മാലിക്കി മദ്ഹബിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെക്കുറിച്ച് 8-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മരിച്ച, ഏകദേശം 800 കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ച ഒരു പണ്ഡിതൻ പറയാണ്. എന്നിട്ട് അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? പിന്നെ വ്യഭിചാരികളെക്കാളും മോശമാണോ ഈ രീതിയിൽ നിസ്കരിക്കുന്നൊരു അത്ര കടുപ്പത്തിൽ പറയണോ എന്ന് സ്വാഭാവികമായിട്ട് ചോദിക്കും. അപ്പം അതിന് കാരണം പറയണം. ആ കാരണം അല്ലല ദാലിക, അതിൻ്റെ കാരണം അവർ പറഞ്ഞു. എന്താ കാരണം പറഞ്ഞത്? ബി അന്നൽ ആകിഫീൻ അലൽ മുഹറമി ആലിമൂന ബിർത്തിക്കാബിൽ മാസിയ. ഹറാമായ കാര്യം ചെയ്യുന്നവർക്ക് എന്തായാലും ഉറപ്പാണ് ഇത് ഹറാമാണ്. വ്യഭിചാരികൾ പുണ്യകർമ്മ എന്ന് വിചാരിച്ചിട്ട് വ്യഭിചരിക്കൂല. കള്ളുകുടിയന്മാർ കള്ളുകുടിക്കുമ്പോഴും പടച്ചവനെ ഇത് മഹാചണ്ടിത്തര, ഞങ്ങളിതിങ്ങനെ ചെയ്തു പോവുകയാണ്, മരിക്കണതിൻ്റെ മുന്നേ തൗബ ചെയ്താൽ ഒരവസരം കിട്ടിയാൽ നന്നായിരുന്നു എന്നാണ് ഓല് വിചാരിക്കുക. അതുകൊണ്ട് ഫയുർജാ ലഹുമുൽ ഇസ്തിഗ്ഫാറു വ തൗബത്തു, അവർ തൗബ ചെയ്യാനും ഇസ്തിഗ്ഫാർ ചെയ്യാനും ഒക്കെയുള്ള സാധ്യത ധാരാളമുണ്ട്. എന്നാൽ വൽ മുസല്ലൂന ലിതിൽക സ്വലാത്തി, ഈ നിസ്കാരമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഓല് കൊല്ലം കൊല്ലം പിന്നെയും പിന്നെയും നിസ്കരിക്കാന്നല്ലാതെ ഓല് തൗബ ചെയ്യോ ഓല് ഇസ്തിഗ്ഫാർ ചെയ്യോ? ഒരിക്കലുമില്ല. മ ഇംതിനാ ഇഹാ ഇൻദഹു മുഅ്തഖിദൂന അന്നഹും ഫീ ത്വാഅത്തിൻ, കാരണം ഓലിതൊരു പുണ്യകർമ്മ വിചാരിക്കുകയാണ്. വ്യഭിചാരികളെ പോലെയല്ല. വ്യഭിചാരികൾ വ്യഭിചാരം പുണ്യകർമ്മമാണെന്ന് വിചാരിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്, കുറ്റകൃത്യമാണ്, നമുക്ക് മരിക്കുന്നതിന് മുന്നേ തൗബ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ നിസ്കാരക്കാരങ്ങനല്ല, ഇത് വലിയ പുണ്യമാണ്, ഇതിനെ കുറ്റം പറയുന്നവരൊക്കെ വഹാബിയാണ്, മൗദൂദിയാണ്, അതുകൊണ്ട് ഓൽക്ക് കുരുത്തം കിട്ടൂല എന്ന നിലക്ക ഓല് ചെയ്യുന്നത്. അതുകൊണ്ട് ഫലാ യതൂബൂന വലാ യസ്തഗ്ഫിറൂൻ, ഓല് തൗബ ചെയ്യുകയുമില്ല, ഓല് ഇസ്തിഗ്ഫാർ ചെയ്യുകയുമില്ല. ഇത്ര കൃത്യമായിട്ട് ഇതിപ്പോൾ ഞാൻ ഒരു കിതാബെന്ന് ഉദാഹരണം പറഞ്ഞതാട്ടോ. ഒരുപാട് കിതാബുകളിൽ ഇത്തരം സംഗതികളുണ്ട്. ഇത് പണ്ഡിതന്മാരുടെ രീതിയാണ്, ഈ സ്വന്തം രീതിയല്ല. ഇത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അതിൻ്റെ വെളിച്ചത്തിൽ അവർ സംസാരിക്കുന്നതാണ്. ഇത് ഇതിനെക്കാട്ടും പരത്തി പറയുമ്പോൾ കേൾക്കുന്നവർക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചുരുക്കമാണ്. ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി ഞാൻ പറയാം.
അപ്പോൾ നബിദിനാഘോഷത്തെപ്പറ്റി ഇങ്ങനൊക്കെ പറഞ്ഞത് വളരെ കടന്ന കൈയല്ലേ, തീവ്രതയല്ലേ എന്ന് സംശയിക്കുന്ന ആളുകൾക്ക് ഒരു എന്താ പറയുക, അവരുടെ സംശയത്തിനൊരു നിവാരണം നമ്മൾ വരുത്തണം എന്ന നിലക്കാണ് ഞാൻ ഈ ക്ലിപ്പ് വിടുന്നത്. ഇത് പറഞ്ഞു പോയതിൻ്റെ പേരിൽ എന്നെ തീവ്രവാദി എന്നും കടന്ന കൈക്കാരനെന്നും പറയുകയാണെങ്കിൽ ഇത് ഉദ്ധരിച്ചിട്ടുള്ള വളരെ വലിയ ഷാഫി മദ്ഹബിലെ വളരെ വലിയ മുജ്തഹിദ് ആയ പണ്ഡിതനാണ് ഇബ്നു ദഖീഖുൽ ഈദ് റഹിമഹുല്ല. അദ്ദേഹവും ഒരു ഭീകരവാദിയായിരിക്കും. അദ്ദേഹം ഇത് ഉദ്ധരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുന്നേയുള്ള മാലിക്കി മദ്ഹബിലെ പ്രഗത്ഭരായ ബലഗനി അന്ന ബാളൽ മാലിക്കിയ എന്നാ പറഞ്ഞത്. അവരൊക്കെ ഭീകരവാദികളായിരിക്കും. അപ്പം അത് നിങ്ങൾക്ക് തീരുമാനിക്കാം ആരാണ് ഭീകരവാദി. ഈ ഉദ്ധരിക്കുന്ന ഞാനാണോ അല്ലെങ്കിൽ എന്നെക്കാളും 800 കൊല്ലം മുന്നേ കഴിഞ്ഞു പോയ ഈ ഇമാമിങ്ങളാണോ? ഇതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ അർത്ഥം വെച്ചതിൽ വല്ല മറിമായവും നടത്തിയിട്ടുണ്ടോ, വല്ലതും കോട്ടി മാറ്റിയിട്ടുണ്ടോ, അതും നിങ്ങൾക്ക് പരിശോധനാ വിധേയമാക്കാവുന്നതേ ഉള്ളൂ. അതിനൊക്കെയുള്ള സൗകര്യം ആധുനിക സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലുണ്ട്. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും.